ഇത്രയും ബഹുമാന്യനായ സൈദുൽപ്പായങ്ങൾ അതുപോലെ തന്നെ സാധാത്യങ്ങള് അതുപോലെ മഹാന്മാരായിട്ടുള്ള നമ്മുടെ ഉഷാവറ പണ്ഡിതന്മാരും ഇവിടെ വന്നു ചേർന്നിട്ടുള്ള സഹോദരങ്ങള് ഈ ഒരു വേദിയിൽ ഈ ഉദ്ഘാടന വേദിയിൽ ഇരിക്കുന്നത് തന്നെ എനിക്ക് വലിയ പുണ്യമായിട്ട് ഞാൻ വിശ്വസിക്കുന്നതാണ് സംസാരിക്കാൻ ഒരിക്കലും ഞാൻ അർഹനല്ല എന്നാലും വിളിച്ച സ്ഥിതിക്ക് രണ്ട് വാക്കുകൾ സംസാരിക്കാന്ന് മാത്രം അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടുതലും നമ്മുടെ ഈ നമ്മളെല്ലാവരെയും അള്ളാഹു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചു തെരുമാറാകട്ടെ നമുക്കറിയാം ഈ ഒരു ജാഥ വലിയ ലക്ഷ്യവും അതുപോലെ തന്നെ പ്രതീക്ഷയുമൊക്കെ നമുക്ക് തരുന്നതാണ് നമ്മുടെ അടുത്ത ഒരു നൂറ് വർഷത്തേക്ക് നമ്മൾ നടത്താനിരിക്കുന്ന കുറേ പദ്ധതികൾ കാര്യങ്ങൾ എല്ലാം ഉണ്ട് അപ്പം അങ്ങനെ ആ നിയത്തൊക്കെ അള്ളാഹു സുബാൻ അഹ് താലി വിജയിപ്പിച്ച് തരുമാറാകട്ടെ മഹാന്മാരായിട്ടുള്ള അലിമ്യങ്ങളും അതുപോലെ തന്നെ സാധാരഥ്യങ്ങളാണ് ഇരിക്കുന്നത് അപ്പോൾ ഇവരുടെക്ക് കൂടെ നമുക്ക് പൂർണമായിട്ടും ഇവിടെ നിന്ന് തുടങ്ങി അതുപോലെ പങ്കലാപുരത്ത് ഈ ജാഥ അവസാനിക്കുകയാണ് നമുക്കറിയാം വലിയ ഒരു ഉത്തരവാദിത്വമാണ് ഓരോ സ്ഥലങ്ങളിലും കൈകാര്യം ചെയ്യാനുള്ളതും അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഒന്നും കാഷിച്ചുകൊണ്ട് അല്ല പാ പാവങ്ങളായിട്ടുള്ള സാധുക്കളായിട്ടുള്ള നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങൾ സഹോദരങ്ങൾ അവരുടെയൊക്കെ നേതാവായിട്ട് അവർക്കൊക്കെ ദീനീപരമായിട്ട് അവരുടെ എല്ലാം എല്ലാമെല്ലാമായിട്ടുള്ള നേതാവായിട്ടുള്ള അതിൻ്റെ ഒരു പ്രവർത്തനങ്ങളാണ് ജിഫ്രിത്തങ്ങളുടെ നമ്മൾ കാണുന്നത് കാരണം സ്വർ സ്വർഗവിശേഷികളായിട്ടുള്ള പണ്ഡിതന്മാരാണ് എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്നതും അവരെ കൂടെ നിൽക്കുന്നതിൽ നമുക്കുണ്ട് കിട്ടുന്ന ബർക്കത്തും അതുപോലെ തന്നെ പുണ്യവും വളരെ വലുതാണ് അപ്പം അതൊക്കെ നമ്മൾ കരസ്ഥമാക്കുവാനും അതൊക്കെ ലഭ്യമാക്കാനുള്ള ശ്രമങ്ങളാണ് ഇൻഷാല്ല ഈ ഒരു മഹത്തായിട്ടുള്ള പദയാത്ര അള്ളാഹു സുബ്ബാന തല വിജയിപ്പ് തെരുമാ വിജയിപ്പിച്ച് തെരുമാറാകട്ടെ നാം